കണ്ണൂരിൽ PSC പരീക്ഷയിൽ ഹൈടെക് കോപ്പിയടി. ക്യാമറ ഉപയോഗിച്ച് കോപ്പിയടിക്കുന്നത് PSC vigilance wing പിടികൂടി. പെരളശ്ശേരി സ്വദേശി NP Muhammad സഹദിനെയാണ് പിടികൂടിയത്. Payyambalam government girls higher secondary സ്കൂളിൽ നിന്ന് ഇറങ്ങിയോടിയ സഹദിനെ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിൽ പിടികൂടുകയായിരുന്നു. മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, വളരെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. ക്യാമറ ഉപയോഗിച്ച് കോപ്പിയടിക്കുന്നതിനിടെയാണ് PSC vigilance wing Peralassery സ്വദേശിയെ പിടികൂടിയിരിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
കൃഷ്ണേന്ദു, അതിവിദഗ്ധമായി ഹൈടെക് സംവിധാനം ഒരുക്കിയുള്ള ഒരു കോപ്പിയടിയാണ് PSC പരീക്ഷയിൽ നടന്നത്. Kannur Payyambalam government girls higher secondary സ്കൂളിൽ ഒരു ചെറിയ തരം ക്യാമറ ഉപയോഗിച്ചാണ് ഈ കോപ്പിയടി നടന്നിട്ടുള്ളത്. പെരളശ്ശേരി സ്വദേശി NP Muhammad സഹദിനെയാണ് പിടികൂടിയത്. PSC vigilance wing സ്കൂളിലെത്തി സഹദിനെ പരിശോധിക്കുന്നതിനിടയിൽ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു ഇയാൾ. കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിൽ പോലീസ് എത്തി സഹദിനെ പിടികൂടുകയും ചെയ്തു. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയാണ് ഇന്ന് നടന്നത്. ഷർട്ടിന്റെ കോളറിൽ ചെറിയ ക്യാമറ ഘടിപ്പിച്ച് അതിലൂടെ ചോദ്യങ്ങൾ പുറത്ത് എത്തിക്കുകയായിരുന്നു ഇയാൾ ചെയ്തത്. ബ്ലൂടൂത്ത് വഴിയാണ് ഈ ഉത്തരങ്ങൾ ഇയാൾ കേട്ടിരുന്നത്. നേരത്തെയും സമാനമായ രീതിയിൽ പ്രതി കോപ്പി അടിച്ചതായുള്ള ഒരു നിഗമനവും ഉണ്ട്. ഇത് സംബന്ധിച്ചിപ്പോൾ ഒരു അന്വേഷണം നടക്കുകയാണ്. പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ സംശയത്തെ തുടർന്ന് സഹദ് നിരീക്ഷണത്തിലായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ പ്രതിയിൽ നിന്ന് പോലീസ് ചെറിയ ക്യാമറ, ഇയർഫോൺ, പെൻഡ്രൈവ് എന്നിവ പിടികൂടിയിട്ടുണ്ട്. അതായത് ഈ കോപ്പി അടിക്കാൻ ഉപയോഗിച്ച ക്യാമറ അടക്കം ഈ പ്രതിയിൽ നിന്ന് പിടികൂടിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രതിയെ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്ത് വരികയാണ്. ഈ കോപ്പി അടിക്കാൻ സഹായിച്ചവരെ കുറിച്ചും അന്വേഷണം നടത്തുന്നുണ്ട്. എന്തായാലും ഈ സഹദിൽ നിന്ന് ഇതിന്റെ വിവരങ്ങൾ അറിയുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ശാസ്ത്രീയമായ പരിശോധന PSC പരീക്ഷയിൽ നടക്കാത്തത് മുതലെടുത്താണ് സഹദ് ഇത്തരത്തിലുള്ള ഒരു കോപ്പിയടിക്ക് മുതിർന്നത് എന്നാണ് നിഗമനം. ഈ ക്യാമറ ഉപയോഗിച്ചുള്ള ഒരു കോപ്പിയടിയിലേക്ക് നേരത്തെയും സഹദ് പോയിട്ടുണ്ട് എന്ന് സംശയം പോലീസിന് തന്നെ ഉണ്ട്. അത്തരം കാര്യങ്ങൾ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു പരിശോധനയും അന്വേഷണമൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ കോപ്പി അടി പിടിച്ചതോടെ സഹദ് നേരത്തെ എഴുതിയ എല്ലാ പരീക്ഷകളും PSCയും ഇപ്പോൾ പരിശോധിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആഗസ്റ്റ് 30-ന് സഹദ് PSC പരീക്ഷ എഴുതിയിരുന്നു. അന്ന് ഈ സംശയത്തെ തുടർന്ന് പരിശോധനയ്ക്ക് വിജിലൻസ് വിഭാഗം എത്തിയെങ്കിലും അപ്പോഴേക്കും സഹദ് ഹാൾ വിട്ടുപോയതിനാൽ അന്ന് പരിശോധന നടന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് പ്രത്യേകമായി ഈ സഹദിനെ പരിശോധിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വിജിലൻസ് വിങ് എത്തിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും എന്തൊക്കെയാണ് സംഭവിച്ചത്, എങ്ങനെയാണ് ഇയാളുടെ കോപ്പിയടി, ആരൊക്കെയാണ് സഹായിച്ചത് എന്നതിനെ കുറിച്ചുള്ള ഒരു അന്വേഷണം കൂടി നടക്കേണ്ടതുണ്ട്. കൂടുതൽ പ്രതികൾ ഇതിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് നിഗമനം. എന്തായാലും വലിയൊരു ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു കോപ്പിയടി തന്നെയാണ്. നമ്മൾ ഏറ്റവും സുരക്ഷാ ക്രമീകരണങ്ങളോടെ നടത്തുന്ന ഒരു പരീക്ഷ എന്നുള്ളതാണ് PSCയെ എന്നും നമ്മൾ നോക്കിക്കാണാറുള്ളത്. അപ്പോൾ ഹാളിലേക്ക് കടക്കുമ്പോൾ പോലും ഇത്തരത്തിൽ വിശദമായ അല്ലെങ്കിൽ ഒരു ശാസ്ത്രീയമായ ഒരു പരിശോധനാ സംവിധാനം ഇല്ല എന്നുള്ളത് ഞെട്ടിക്കുന്നത് തന്നെയാണ്. ഇതോടുകൂടി ഈ PSC പരീക്ഷയിൽ ഇത്തരത്തിലുള്ള കോപ്പിയടികൾ പല സ്ഥലങ്ങളിലും നടന്നിട്ടുണ്ടാകാനുള്ളൊരു സാധ്യത കൂടി ഉണ്ട് എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ ഇത്തരം ഹാളിലേക്ക് പരീക്ഷാർത്ഥികളെ കയറ്റുമ്പോൾ തന്നെ വിശദമായ പരിശോധന നടത്തേണ്ടതുണ്ട് എന്നതിലേക്ക് കൂടിയുള്ള ഒരു സൂചന കൂടിയാണ് ഇന്നത്തെ ഈ സംഭവത്തിലൂടെ ഉണ്ടായത്. കൃഷ്ണേന്ദു.